സൂര്യകാന്തി എണ്ണയുടെ ഉപയോഗത്തിലേക്ക് മലയാളികളെ കൊണ്ടെത്തിക്കുന്ന പ്രധാന ഘടകം വെളിച്ചെണ്ണയുടെ വിലക്കയറ്റമാണ്. കേരളത്തിൽ സാധാരണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ലിറ്ററിന് നാനൂറിന് മുകളിൽ വിലയുള്ള വെളിച്ചെണ്ണ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്നില്ല. സൂര്യകാന്തി എണ്ണയെന്ന് കേൾക്കുമ്പോൾ പലരും സംശയിക്കുന്ന കാര്യം ഈ ഒരു ചെടിയിൽ നിന്ന് ഇത്രയേറെ എണ്ണ കിട്ടുമോ എന്നതാണ്. എന്നാൽ എണ്ണയ്ക്കായി കൃഷി ചെയ്യുന്ന സൂര്യകാന്തി ചെടികളിൽ നിന്ന് ഏതാണ്ട് അര കിലോ വരെ കായകൾ ലഭിക്കുമെന്നാണ്. രണ്ട് മുതൽ രണ്ടര കിലോ വരെ കായ്കളിൽ നിന്നും ഒരു കിലോ എണ്ണ ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഇതിന്റെ അളവ് കായ്കളുടെ സ്വഭാവമനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. എന്നിരുന്നാലും ഇത്രയധികം എണ്ണയുണ്ടാക്കാനും മാത്രം സൂര്യകാന്തി ചെടികളുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. എന്നിരുന്നാലും മറ്റു പല ഭക്ഷ്യവസ്തുക്കളെയും പോലെ സൂര്യകാന്തി എണ്ണയിലും മായം ചേർക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കും ഇതൊരുപോലെ ഭീഷണിയാണ്. പാമോയിൽ, നിലക്കടല എണ്ണ, സോയാബീൻ എണ്ണ, കോട്ടൺ സീഡ് എണ്ണ എന്നിവയാണ് സാധാരണയായി മായമായി ചേർക്കുന്ന വില കുറഞ്ഞ സസ്യ എണ്ണകൾ. ഇവയുടെ ഭൗതിക ഗുണങ്ങൾ സൂര്യകാന്തി എണ്ണയോട് സാമ്യമുള്ളതിനാൽ എളുപ്പത്തിൽ കണ്ടെത്താൻ പ്രയാസമാണ്. റെസ്റ്റോറന്റുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന ഉപയോഗിച്ച എണ്ണകൾ സംസ്കരിച്ച് പുതിയ എണ്ണയിൽ കലർത്തുന്നതും ഒരുതരം മായമാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ സൂര്യകാന്തിയിൽ മായം ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്താം. കുറച്ച് സൂര്യകാന്തി എണ്ണ ഒരു ചെറിയ പാത്രത്തിലാക്കി ഏതാനും മണിക്കൂറുകൾ ഫ്രിഡ്ജിൽ വയ്ക്കുക. മായം കലർന്ന എണ്ണയാണെങ്കിൽ അടിയിൽ കട്ടിയുള്ള പാടകളോ അവശിഷ്ടങ്ങളോ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ശുദ്ധമായ സൂര്യകാന്തി എണ്ണ തണുക്കുമ്പോൾ കട്ടിയാകുമെങ്കിലും മായങ്ങൾ കട്ടിയുള്ള പാടകളായി വേർതിരിയും. ചുരുക്കി പറഞ്ഞാൽ സൂര്യകാന്തി എണ്ണയിൽ മായം ചേർക്കുന്നത് ഒരു ഗുരുതരമായ പ്രശ്നമാണ്. ഇത് ഉപഭോക്താക്കളുടെ ആരോഗ്യത്തെയും സാമ്പത്തിക ഭദ്രതയെയും ഒരുപോലെ ബാധിക്കുന്നു. ഈ പ്രവണത തടയാൻ കർശനമായ നിയമനിർമ്മാണവും ശക്തമായ പരിശോധനകളും ആവശ്യമാണ്. ഉപഭോക്താക്കളും ഉൽപ്പന്നം വാങ്ങുമ്പോൾ ശ്രദ്ധ പുലർത്തുകയും അംഗീകൃത ബ്രാൻഡുകളിൽ നിന്ന് മാത്രം എണ്ണ വാങ്ങുകയും സംശയങ്ങൾ തോന്നിയാൽ അധികാരികളെ അറിയിക്കുകയും വേണം.